സ്കൂളൊക്കെ തുറന്നു, എല്ലാവരും സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നന്മകളും നേരുന്നു. പലപ്പോഴും നമ്മൾ പറയാറുള്ള കാര്യപ്രകാരമാണ് ആരംഭശൂരത്വം. ആരംഭശൂരത്വം മാത്രം പോരാ, ജീവിതകാലം മുഴുവൻ നമുക്ക് പ്രത്യേകിച്ച് സ്കൂൾ അധ്യയന വർഷം മുഴുവനും ഒരു ഒരു പ്രത്യേക ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടാകണം. എങ്കിലേ നമുക്ക് ഈ വിദ്യാഭ്യാസം, ഈ സ്കൂൾ ജീവിതം ആഘോഷമാക്കി മാറ്റാൻ പറ്റുള്ളൂ. സ്റ്റീഫൻ ആർ കോവെ, അദ്ദേഹം ഒരു നല്ലൊരു എഴുത്തുകാരനാണ്, നമുക്കറിയാം. അദ്ദേഹം ഒരുപാട് കഥകളും കവിതകളും നോവലുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന് ബെസ്റ്റ് സെല്ലർ എന്നൊരു പുസ്തകം, വിജയത്തിലേക്ക് ആവശ്യമായ ഏഴ് സ്റ്റെപ്പുകൾ, ഏഴ് പടികൾ എന്നൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ സ്റ്റെപ്പ് ഇപ്രകാരം ഓർമ്മിപ്പിക്കുകയാണ്, ഒടുക്കം കണ്ടുകൊണ്ട് തുടങ്ങാനാവുക. അത് വളരെ കൃത്യമായ രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതൊരു കാര്യത്തിന് പുറപ്പെടുമ്പോഴും നമുക്ക് ഒടുക്കം, അവസാനം ലക്ഷ്യം കാണാനായിട്ട് സാധിക്കണം. അവസാനം കണ്ടുകൊണ്ട് നമ്മൾ തുടക്കം ആരംഭിക്കുമ്പോൾ, തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിന്റെ നന്മയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് പറയുക. ഏണി ചാരിയത് ശരിയായ ദിശയിലാണെങ്കിൽ, ശരിയായ ചുമരിലാണെങ്കിൽ നമ്മളെടുക്കുന്ന സ്റ്റെപ്പുകളൊക്കെ കൃത്യമായിട്ട് നമ്മെ മുകളിലേക്ക് എത്തിക്കുന്ന പറയുക. ഇനി ഏണി ചാരിയത് ശരിയായ ചുമരിലല്ലെങ്കിൽ നമ്മൾ വയ്ക്കുന്ന ചുവടുകൾ തെറ്റായ ദിശയിലേക്ക് നയിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, നിങ്ങൾ വെക്കുന്ന ചുവടുകൾ, സ്റ്റെപ്പുകൾ കൃത്യതയോടെ ആകട്ടെ. അതിന് സഹായിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട അധ്യാപകർ. പ്രഭാഷകൻ പുസ്തകം ഇരുപത്തി ഒന്ന് ഇരുപത്തിയഞ്ച് പ്രകാരം പറയുന്നു, യഥാർത്ഥ വിദ്യ ബുദ്ധിമാന് സ്വർണ്ണാഭരണം പോലെയാണെന്ന് പറയുക, അത് വലത് കൈയിലുള്ള വള പോലെയുമാണെന്ന് പറയുന്നു. അപ്പോൾ വിദ്യ അഭ്യസിക്കുന്നതോടൊപ്പം തന്നെ സ്വഭാവത്തെ ശുദ്ധീകരിക്കുവാനും വിശദീകരിക്കാനും സാധിക്കുമ്പോൾ ഒരു വ്യക്തി ആ കുടുംബത്തിന്റെ, നാടിന്റെ, സ്കൂളിന്റെ അഭിമാനമായിട്ട് മാറുകയാണ്. കാലഘട്ടമൊക്കെ വളരെ ഒരു സുഖകരമല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് കുട്ടികളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുക. എവിടെ നോക്കിയാലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള മയക്കുമരുന്നുകളുടെയും മറ്റുള്ള സബ്സ്റ്റൻസ് അബ്യൂസിന്റെയും ഒരു കാലഘട്ടത്തിലൂടെയാണ് കുട്ടികളുടെ വിദ്യാഭ്യാസ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെയൊക്കെ അവർക്ക് ലക്ഷ്യബോധം ഉണ്ടാകണമെങ്കിൽ ഞങ്ങൾക്ക് ഉന്നതമായ ഒരു ആദർശം വെച്ച് പുലർത്തി മുന്നോട്ട് കൊണ്ടുപോകണം ചിന്തയുണ്ടെങ്കിൽ മാത്രമേ അതിനതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് കമ്മിറ്റഡ് ആയിട്ടുള്ള അധ്യാപകരാണ് നമ്മുടെ കൂടെയുള്ളത്. അവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അസ്വസ്ഥതകളും താളപ്പിഴകളും ഒക്കെയും മാറ്റിവെച്ചുകൊണ്ടാണ് സ്കൂളിലേക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ കൂടെയായിരിക്കുക. അപ്പൊ അതുകൊണ്ട് അവർ പരിഗണിക്കുക, അത് മനസ്സിലാക്കുക, അംഗീകരിക്കുക. ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ട് പഠിക്കുമ്പോൾ എന്നെ ഒരുപാട് സ്വാധീനിച്ച, എനിക്ക് ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ എപ്പോഴും എടുത്തു പറയാൻ പറ്റുന്ന ഒരു പേര് ബെസ്സി ടീച്ചറാണ്. ഒരുപാട് ടീച്ചർമാരുണ്ട്, പക്ഷെ അതിലൊരു ടീച്ചറിന്റെ പേര് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്, ബെസ്സി ടീച്ചർ. എൻ്റെ ക്ലാസ് ടീച്ചറും കൂടെയായിരുന്നു. വളരെ സ്നേഹത്തോടെ, ഒരു അമ്മയുടെ വാത്സല്യത്തോടെയാണ് കുട്ടികളെയൊക്കെ ആ ടീച്ചർ കരുതിയിരുന്നത്. പലപ്പോഴും ഞങ്ങൾക്ക് എന്തെങ്കിലും കുറുമ്പൊക്കെ കാണിക്കുമ്പോൾ അടിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ സ്നേഹത്തോടെ പറഞ്ഞ് തിരുത്തിയത് എൻ്റെ മനസ്സിലുണ്ട്. ഒരിക്കൽ ഞാൻ വീട്ടിൽ വാശി പിടിച്ച് ചോറ് കൊണ്ടുപോകാണ്ട് പോയി സ്കൂളിലേക്ക്. പക്ഷെ എനിക്ക് വേണ്ടി എൻ്റെ പെങ്ങന്മാർ ചോറ് കൊണ്ടുവന്നു, ചോറ്റുപാത്രം കൊണ്ടുവന്നു, അതുപോലെ തന്നെ പുസ്തകം കൊണ്ടുവന്നു. അവസാനം സമയമായപ്പോൾ ഞാൻ കഴിക്കാതെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഓടി കളിക്കാനായിട്ട്. പക്ഷേ ഇതറിഞ്ഞ് പെങ്ങൾ ടീച്ചറോട് പറഞ്ഞു. ടീച്ചർ വന്നിട്ട് എന്നെ ഗ്രൗണ്ടിൽ പിടിച്ചു കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന് ചോറ്റുപാത്രം തുറന്ന് ഭക്ഷണമൊക്കെ തന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് മറക്കാൻ പറ്റുക? അങ്ങനെയുള്ള അധ്യാപകർ ഇന്നുമുണ്ട്. അവരൊന്ന് മനസ്സിലാക്കുക, അംഗീകരിക്കുക, പരിഗണിക്കുക. അവർ നമ്മെപ്പോലെ നമ്മുടെ ഭാവിയെ മാത്രമാണ് അവർ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് സ്നേഹത്തോടെയാകട്ടെ പരസ്പരം മനസ്സിലാക്കി കണ്ടും കേട്ടും സ്നേഹിച്ചും കരുതിയും പോകുമ്പോൾ വിദ്യാഭ്യാസ ജീവിതം വലിയ മനോഹരമായൊരു ഒരു അനു അനുഗ്രഹമായിട്ട്, സമ്പന്നമായിട്ട്, ആഘോഷമായിട്ട് മാറുന്നു. അതിന് സാധിക്കട്ടെ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എല്ലാ മക്കൾക്കും നന്മ നേരുന്നു. നിങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ ഇതുപോലെ നിങ്ങളെ സ്വാധീനിക്കുന്ന, നിങ്ങളെ ബഹുമാനിക്കുന്ന, നിങ്ങളെ അംഗീകരിക്കുന്ന നല്ല അധ്യാപികമാർ, അധ്യാപകന്മാർ. കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. നന്ദി.